ഇന്ന് രാവിലെ തന്നെ കേൾക്കുന്ന വാർത്ത, ഗോവിന്ദചാമി ജയിലിൽ ചാടി. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന്, അതീവ സുരക്ഷാ ജയിലിൽ നിന്ന് ഗോവിന്ദചാമി ചാടിയിരിക്കുന്നു. ഗോവിന്ദചാമിക്കായിട്ട് പോലീസ് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. കണ്ടുകിട്ടുന്നവർ ഈ നമ്പറിൽ അറിയിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നിരന്തരമായ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, 2011 സൗമ്യ എന്ന് പറയുന്ന സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരി തൃശ്ശൂർ ഷൊർണൂർ പാസഞ്ചറിൽ വെച്ച് അതിദാരുണമായി കൊല ചെയ്യപ്പെട്ട് ഗോവിന്ദചാമിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാവരും കരുതി ഇയാളൊരു ഒറ്റക്കയ്യനാണ് എന്നുള്ള വാർത്ത വന്നപ്പോൾ പലരും ആലോചിച്ചു, എങ്ങനെയാണ് ഒറ്റക്കൈയുള്ള ഒരാൾക്ക് ഇങ്ങനെയൊക്കെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് ഒരു പെൺകുട്ടിയെ ട്രെയിനിൻ്റെ പുറത്തേക്ക് തള്ളിയിട്ട് കൊല ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള രീതിയിലൊക്കെയുള്ള ചർച്ചകളും സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യപടിയിൽ തന്നെ ഫാസ്റ്റ് ട്രാക്ക് കോടതി ഗോവിന്ദചാമിക്ക് വധശിക്ഷ വിധിച്ചു. അതിനെതിരെ ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതി അത് ശരിവെച്ചു. പിന്നീട് സുപ്രീം കോടതിയിൽ പോയിട്ട് വധശിക്ഷ റദ്ദ് ചെയ്ത് ജീവപര്യന്തമാക്കി മാറ്റി. കാരണം കൊന്നു എന്നത് ശാസ്ത്രീയമായി തെളിയിക്കാനോ മറ്റുള്ളതിനോ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. എന്നാൽ ബലാത്സംഗം ചെയ്തു എന്നുള്ളതിന് ശാസ്ത്രീയ തെളിവുകളുണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ട് ഹാജരായി. അതിൻ്റെ കേസിൻ്റെ വശങ്ങളൊക്കെ നമുക്ക് പരിശോധിക്കുമ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യത്തിലാണ് സുപ്രീം കോടതി വധശിക്ഷ റദ്ദ് ചെയ്തുകൊണ്ട് ജീവപര്യന്തമാക്കി മാറ്റി. ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ സുഖസുന്ദരമായി തിന്ന് മൃഷ്ടാനം തിന്ന് മുന്നോട്ട് പോവുകയായിരുന്നു. ഈ ഗോവിന്ദചാമി ജയിലിൽ ചാടിയ സാഹചര്യത്തിൽ ഇന്ന് രാവിലെ മുതൽ വാർത്താമാധ്യമങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഗോവിന്ദചാമി അത്ര ചില്ലറക്കാരനൊന്നുമല്ല, നല്ല ആരോഗ്യവാനായ ആളാണ്, എന്തിനും തയ്യാറായി. അതായത് പോലീസ് ഉദ്യോഗസ്ഥരോടും അഭിഭാഷകരോടുമൊക്കെ നിങ്ങളെ കാണിച്ചു തരാം എന്ന് പറയത്തക്ക രീതിയിലൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെയുള്ളൊരു മൈൻഡുള്ള ഒരു വ്യക്തിയാണ്, ക്രൂരനായ വ്യക്തിയാണ്, യാതൊരുവിധ മനസാക്ഷിയുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജയിലിൽ ചാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ സെൻട്രൽ ജയിലിലെ 10-ാം ബ്ലോക്കിൽ ഒറ്റയ്ക്ക് അതീവ സുരക്ഷയിൽ ഉള്ള ഗോവിന്ദചാമി ജയിലിലെ ഇരുമ്പ് കമ്പികൾ മുറിച്ചു മാറ്റി പുറത്ത് വന്ന് മതിലിലേക്ക് തുണി എറിഞ്ഞു കൊടുത്ത് പുറത്ത് ചാടി എന്നാണ് ഇപ്പം നമുക്ക് കിട്ടുന്ന വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ വായിക്കുമ്പോൾ അവർ പുറത്തു വിടുന്നത്. അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ജയിലിൻ്റെ സൂപ്രണ്ട് വന്ന് പറയുമ്പോഴാണ് എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നൊക്കെ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് മാത്രമല്ല ഈ കാര്യത്തെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുള്ളൂ. പക്ഷെ ആരാണ് ഇതിൻ്റെ പിന്നിൽ? ഒറ്റയ്ക്കൊരു വ്യക്തിക്ക് എങ്ങനെയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നൊക്കെ ചാടാൻ എങ്ങനെ സാധിക്കുന്നു? മാത്രമല്ല, കീഴ്ക്കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച ഒരു പ്രതി, ആ പ്രതി നമ്മൾ വിചാരിക്കും ഗോവിന്ദചാമി പിന്നീട് ഇവിടെ ഒന്നും സംഭവിക്കൂല, അപ്പീലും കാര്യം അല്ല, നിയമ പോരാട്ടങ്ങളിലൂടെ ഏതറ്റവും വരെ പോകാൻ വേണ്ടിയുള്ള ആളുകളും മറ്റുമൊക്കെ ഉള്ളതായിട്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ കേസിൻ്റെ നാൾവഴികൾ നിങ്ങളൊന്ന് എടുത്ത് പരിശോധിച്ച് നോക്കൂ. അതിൻ്റെ പിറകിൽ ആളുണ്ടാകുമ്പോഴാണല്ലോ, അല്ലാതെ ജയിലിൽ കിടക്കുന്ന ഒരു പ്രതി എങ്ങനെയാണ് സുപ്രീം കോടതി വരെ സമീപിച്ചുകൊണ്ട് തൻ്റെ മേലുള്ള വധശിക്ഷ റദ്ദ് ചെയ്യിച്ച് ജീവപര്യന്തമാക്കി ചുരുക്കുക? ഈ ജയിലിൽ ചാടി എന്നുള്ള വാർത്ത പുറത്തു വന്നതോടുകൂടി സൗമ്യയുടെ കുടുംബം, ആ കുടുംബത്തെ സംരക്ഷിക്കേണ്ടതുണ്ട് സർക്കാർ, പ്രത്യേകമായ പ്രൊട്ടക്ഷൻ നൽകേണ്ടതുണ്ട്. എന്താണ് ഇവൻ്റെ ഉദ്ദേശം എന്നുള്ളത് അറിയില്ല. അത്രയും ക്രൂര മനസ്സുള്ളൊരു വ്യക്തിയാണ്. ഇനിയും ദാരുണമായ സംഭവങ്ങൾ ഇല്ലാതിരിക്കട്ടെ. അവൻ്റെ ഫോട്ടോയാണിത്, നല്ലോണം നോക്കുക. കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ഈ ജില്ലകളിലൊക്കെ അവൻ്റെ സാന്നിധ്യം ഉണ്ടാവാനുള്ള സമയമാണ്. പിന്നെ അങ്ങനെയുള്ള ഒരു നേരത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് യാത്രകളിലുള്ള ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ പറയൂ, അങ്ങനെ ഒറ്റക്കൊരു വ്യക്തിയെ കൊണ്ട് ചാടാൻ സാധിക്കുമോ? അപ്പോൾ ഇതിൻ്റെ പിറകിൽ ആരാണ്? എന്താണ് അവിടെ സംഭവിച്ചത്? അതീവ സുരക്ഷയുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ ഉള്ളിൽ നിന്ന് കമ്പികൾ മുറിച്ചു മാറ്റി, അതേപോലെ തന്നെ തുണി ഉപയോഗിച്ചുകൊണ്ട് മതിലിൻ്റെ അപ്പുറത്തേക്ക് എത്തി എന്ന് പറയുമ്പോൾ അവിടെ ഒരു സഹായമില്ലാതെ എങ്ങനെ സാധിക്കും? അതും ഒറ്റക്കയ്യനായൊരു വ്യക്തിക്ക്. നമ്മളിപ്പോൾ അടുത്ത കാലത്തായിട്ട് ജയിലിലെ വാർത്തകൾ ഇങ്ങനെ കേൾക്കുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം, ഷെറീൻ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ജയിലിലാവുമ്പോൾ അവർക്ക് കിട്ടിയ സൗകര്യങ്ങളെക്കുറിച്ച്, വളരെ വലിയ സൗകര്യങ്ങൾ, ആർഭാട ജീവിതം, മേക്കപ്പ് ചെയ്യാനും മറ്റുള്ള ജയിലിലെ വസ്ത്രമില്ല, അങ്ങനെ എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളും കിട്ടിയെന്ന് ജയിലിൽ നിന്ന് തന്നെ വാർത്തകൾ വന്ന സാഹചര്യമുണ്ട് ജയിൽ ജീവിതവുമായി ബന്ധപ്പെട്ട്. പിന്നീട് വരുന്നതാണ് ഗോവിന്ദചാമിയെ പോലെയുള്ള കേരളം കണ്ട ഏറ്റവും ക്രൂരമായ ഒരു കൊലപാതകത്തിലെ പ്രതി, കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ച ആ ഒരു പ്രതി, വളരെ സുഖകരമായി ഒറ്റക്കയ്യനായ ഒരു പ്രതി വളരെ സുഖകരമായി ജയിലിൽ ചാടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ജയിലിൻ്റെ ഉള്ളിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് ജയിലധികൃതർക്കൊക്കെ അവിടെ പണി എന്നെങ്കിലും നമുക്കൊന്ന് ചോദിക്കാലോ. ഏതായാലും ഗോവിന്ദചാമിയെ കിട്ടട്ടെ, നിയമത്തിന് മുമ്പിൽ കിട്ടട്ടെ എന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. എവിടെ വെച്ച് കണ്ടു കിട്ടിയാലും തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ ഈ നമ്പറിലോ അറിയിച്ചുകൊണ്ട് ജനങ്ങൾ ജാഗ്രതയോടുകൂടി ഈ വിഷയത്തെ കാണണം. ക്രൂരമായ കൊലപാതകം നടത്തിയ, എന്തിനും പോന്ന, തീരെ മനസാക്ഷിയില്ലാത്ത അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളതൊക്കെ പറയുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി പുറത്ത് ചാടിക്കഴിയുമ്പോൾ എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം, ആരൊക്കെയാണ് ഇതിൻ്റെ പിറകിൽ, ഇനി എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ള ആശങ്ക ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് തീർക്കേണ്ടത്, ആശങ്ക പരിഹരിക്കേണ്ടത് ഈ ഭരണകൂടത്തിനാണ്. ആ ഭരണകൂടം അത് നിറവേറ്റും, ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തും. ഇങ്ങനെയുള്ള ആളുകൾക്കെതിരെ ശക്തമായ നടപടികളും മറ്റുമൊക്കെ തന്നെയാണ് വേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഏതായാലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജയിലിൽ കുറ്റവാളികളായി ശിക്ഷിക്കപ്പെട്ടുള്ള ആളുകൾ ഈ തരത്തിലൊക്കെ പുറത്ത് വരികയാണെങ്കിൽ ജയിലിൻ്റെ സുരക്ഷ മാത്രമല്ല, ജനങ്ങളുടെ സുരക്ഷ കൂടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിർത്തുന്നു, നന്ദി.